Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ നന്ദൻ്റെ അടുത്ത് മന്ത്രവാദി ചരടൊക്കെ കെട്ടിക്കൊടുത്തതിന് ശേഷം നന്ദന് ചെറിയൊരു ആശ്വാസം തോന്നുന്നുണ്ട്. അങ്ങനെ സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് കെവിൻ വരുന്നുണ്ട്. എൻ്റെ കെവിൻ നന്ദനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടാ നന്ദ, നിനക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്ക് കാര്യം മന്ത്രവാദത്തിലൊന്നും വിശ്വാസമില്ല, പക്ഷെ ഈ ചരട് കയ്യിൽ കെട്ടിയതിന് ശേഷം എനിക്കെന്തോ ഒരു സമാധാനം തോന്നുന്നുണ്ട്. സമയത്ത് കെവിൻ പറയുന്നുണ്ട്, ഇപ്പം മീരയുടെ ആത്മാവാ നിന്നെ പിടികൂടിയേക്കണേന്നല്ലേ എല്ലാവരും വിശ്വസിച്ചേക്കണേ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇനിയിപ്പം നീ ഒന്നും പറയാനും പോകണ്ട. മീരയുടെ ആത്മാവ് നിന്നെ പിടികൂടി, ആ ആത്മാവിനെ ഇപ്പം ആ മന്ത്രവാദി വന്ന് തളച്ചു, അതോടുകൂടി നിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. അത് തന്നെ നീ ഇനി ഇവിടെ പ്രശ്നം എന്തെങ്കിലും കാണിച്ചുകൊണ്ടിരിക്കരുത്, നോർമലായിട്ട് പെരുമാറിക്കൊള്ളണം. ആ സമയത്ത് ദേവിക അങ്ങോട്ട് വരുന്നുണ്ട്. ദേവികയെ കണ്ടതും കെവിൻ പറയുന്നുണ്ട്, ഓ നന്ദ ഹാപ്പി ആയല്ലോ, എന്തായാലും നിങ്ങൾ മന്ത്രവാദം നടത്തിയത് നന്നായി, പൂജയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ തന്നെ നന്ദൻ്റെ എല്ലാ പ്രശ്നവും തീർന്നു, എനിക്കിപ്പോൾ സന്തോഷമായി എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, എനിക്കും ഇപ്പോഴാണ് സമാധാനമായത്, നന്ദുവിനെ കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു മാറ്റം വന്നതുപോലെ തോന്നുന്നുണ്ടെന്ന് പറയുമ്പം നന്ദനും പറയുന്നുണ്ട്, അതേ ദേവി എനിക്കൊരുപാട് മാറ്റമുണ്ട്, മനസ്സിനൊക്കെ നല്ല സന്തോഷം വന്നതുപോലെ തോന്നുന്നു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്നാൽ ഞാൻ മീറ്റിങ്ങിന് പോയിക്കോട്ടെ നന്ദു, നന്ദുവിന് പ്രശ്നമൊന്നുമില്ലല്ലോ, എത്ര ദിവസമായി എല്ലാ മീറ്റിങ്ങും മാറ്റി വെച്ചിട്ട്, ഇന്നെന്തായാലും പോവാതിരുന്ന പ്രശ്നമാവുമെന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അതിനെന്താ ദേവി പോയിക്കോന്ന്. ആ സമയം കെവിനും പറയുന്നുണ്ട്, നന്ദനിപ്പോൾ ഒരു പ്രശ്നമില്ല ദേവിക, ദേവിക ധൈര്യമായിട്ട് പോയിട്ട് വാന്ന്. പിന്നീട് ദേവിക പോയതിന് ശേഷം കെവിനാണെങ്കിൽ നന്ദനോട് പറയുന്നുണ്ട്, ഇപ്പം എല്ലാവരും മീരയുടെ ആത്മാവ് നിൻ്റെ ശരീരത്തിൽ കയറിയത് കൊണ്ടാണ് നീ പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ള വിശ്വാസത്തിലിരിക്കണേ, ഇനി ആ വിശ്വാസം നീയായിട്ട് തകർക്കാൻ നിൽക്കരുത്. ഋഷി മരിച്ചു, അതിനെക്കുറിച്ച് നീ ഇനി ചിന്തിക്കുക പോലും വേണ്ട, അത് വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം. ഇനി അതെന്തെങ്കിലും പ്രശ്നമായാൽ തന്നെ നമ്മളത് വേണ്ടതുപോലെ പരിഹരിക്കും. അതുകൊണ്ട് നീ ഇനി അത് ഓർത്ത് ടെൻഷനാവാനേ നിൽക്കരുത്. ടെൻഷനായിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ദുരന്തത്തിന് കാരണമാവും. ഇപ്പം തന്നെ ദേവികയും അതുപോലെ നിൻ്റെ അച്ഛനും അമ്മയും എല്ലാം ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. നീ ഒന്ന് നോർമലായ പിന്നെ അവർക്കൊരു സന്തോഷം ഉണ്ടായത്, അതുകൊണ്ട് നീ ഇനി അവരുടെ സന്തോഷം തല്ലിക്കെടുത്തരുത്. ആ സമയം നന്ദ പറയുന്നുണ്ട്, ഇല്ല ഇനി എന്നെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല, നീ ധൈര്യമായിട്ട് പോയിക്കോ ഗവിൻ, നാളെ മുതൽ ഞാൻ എന്തായാലും കമ്പനിയിലോട്ട് വരാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, നാളെ ആക്കണേ എന്തിനാ, നീ ഇനിയിപ്പോൾ ഇന്ന് തന്നെ പോരെ, അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഒന്നും കൂടിയും അതൊരു ആശ്വാസമാവുമെന്നും പറഞ്ഞ് കെവിൻ്റെ കൂടെ പോകാനായിട്ട് നന്ദൻ റെഡിയായി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രജനീനെയും ഗിരീഷിനെയാണ്. രജനിയും ഗിരീഷും ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നന്ദനും കെവിനും കൂടി ഇറങ്ങി വരുന്നുണ്ട്. ആ സമയം നന്ദനാണെങ്കിൽ നല്ല സന്തോഷത്തോടു കൂടി ചിരിച്ചാണ് വരുന്നത്. അത് കണ്ടതും രജനി പറയുന്നുണ്ട്, ഗിരി എന്താ പറഞ്ഞത്, ഗിരിക്ക് ഇതിലൊന്നും വിശ്വാസമില്ല എന്നല്ലേ, ഇപ്പം എങ്ങനെയുണ്ട്, ആ തിരുമേനി വന്ന് പൂജയൊക്കെ നടത്തി നന്ദൻ്റെ കയ്യിൽ ആ ചരട് കെട്ടിക്കൊടുത്തപ്പോൾ തന്നെ നന്ദൻ്റെ സ്വഭാവമൊക്കെ മാറിയില്ലേ, ഇപ്പം പഴയതുപോലെ തന്നെ ആയില്ലേ, സത്യത്തിൽ ആ മീരയുടെ ആത്മാവ് കയറിയത് കൊണ്ടാണ് നന്ദൻ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയത്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, ഇനി നീ അതും ഇതൊന്നും പറയണ്ട, നന്ദൻ കേട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും അവനക്ക് വിഷമാവൂലേ, നമുക്ക് വാ പോകാം, അമ്മ അവിടെ കാത്തിരിക്കുകയെന്നും പറഞ്ഞ് രജനീനെയും വിളിച്ചുകൊണ്ട് നന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് നന്ദനോട് എന്നാ നന്ദ ഞങ്ങൾ പോവുക, പിന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതീനെയാണ്. അരുന്ധതിയാണെങ്കിൽ ഋഷിയുടെ ഒരു വിവരവും ഇല്ലാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് അരുന്ധതി ഫോണെടുത്ത് സി പിക്ക് വിളിക്കുന്നുണ്ട്. സി പി ഫോണെടുത്തതും എന്താ മേഡം എന്ന് ചോദിക്കുമ്പം സി പി ഋഷിയെക്കുറിച്ച് ഇതുവരെയും ഒരു വിവരവും ഇല്ല, ഇനിയും നമ്മൾ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. എൻ്റെ മനസ്സ് പറയണത് ഋഷിക്ക് എന്തോ ആപത്ത് സംഭവിച്ചെന്ന് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഋഷിയെ കാണാനില്ല എന്നും പറഞ്ഞ് എസ് പിക്ക് ഒരു പരാതി കൊടുക്കാൻ പോവാന്ന്. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, അതേതായാലും നന്നായി മേഡം, ഇപ്പം ഇത്രയും ദിവസമായില്ലേ, ഇനിയും നമ്മൾ കാത്തു നിന്നാൽ അത് മണ്ടത്തരമായി പോവും, എത്രയും പെട്ടെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ആ സമയത്ത് സി പിയോട് അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും തൽക്കാലം സി പി വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി പരാതി കൊടുത്തിട്ട് വരാമെന്ന്. അങ്ങനെ അരുന്ധതി ആണെങ്കിൽ നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടാണ്. പോകുന്ന വഴിക്ക് അരുന്ധതി ആണെങ്കിൽ കാറിലിരുന്നിങ്ങനെ ഓരോന്ന് ആലോചിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രഭാവതി എങ്ങാനും ആരെങ്കിലും വിട്ട് ഋഷി എന്തെങ്കിലും അപായപ്പെടുത്തിയതായിരിക്കുമോ എന്നൊക്കെ. പിന്നീട് അരുന്ധതി തന്നെ ചിന്തിക്കുന്നുണ്ട്, ഇല്ല പ്രഭാവതി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തായാലും അന്ന് ആ ഒരു ദേഷ്യത്തിനാണ് ഋഷിയെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കിയത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, അന്ന് ഋഷി പല പ്രാവശ്യം പ്രശ്നം ഉണ്ടാക്കിയിട്ടും പ്രഭാവതി അതൊക്കെ അവനോട് ക്ഷമിച്ചു കൊടുക്കുക ചെയ്ത്. അതുകൊണ്ട് എന്തായാലും പ്രഭാവതി ഉപദ്രവിക്കാൻ സാധ്യതയില്ല. പിന്നെ ഋഷിക്ക് എന്ത് സംഭവിച്ചു കാണുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതേസമയം നമ്മളുടെ സി പി ആണെങ്കിൽ ത്യാഗരാജന് ഫോൺ വിളിക്കുകയാണ്. ഈ നേരത്ത് ത്യാഗരാജൻ നമ്മളുടെ ചന്ദ്രമതിയുടെ കൂടെ ചന്ദ്രോത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സി പിയുടെ കോള് വരുന്നത്. സി പിയുടെ കോള് കണ്ടതും ത്യാഗരാജൻ വേഗം ഫോൺ എടുത്തിട്ട് എന്താ സി പി എന്ന് ചോദിക്കുമ്പം, ത്യാഗരാജ ഋഷിയെക്കുറിച്ച് ഇതുവരെയും ഒരു വിവരമില്ല, നിനക്ക് അവനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പറയണം. ഇന്നിപ്പോൾ മേഡം കേസ് കൊടുക്കാനായിട്ട് സ്റ്റേഷനിലോട്ട് പോയിട്ടുണ്ട്. പോലീസ് അന്വേഷണവും കേസും കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ആയിരിക്കില്ല, കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് ഋഷി എവിടെയാണെന്ന് നിനക്കറിയാമെങ്കിൽ നീ അത് എത്രയും പെട്ടെന്ന് എന്നോടോ മേഡത്തിനോടോ പറയണം. അതുപോലെ തന്നെ ഋഷിയോട് എത്രയും പെട്ടെന്ന് മടങ്ങി വരാനും പറയണം, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ അത് വിനയായി തീരുമെന്ന് ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്. ഇപ്പം ഇതെന്തൊക്കെയാണ് സി പി പറയണേ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഋഷി എവിടെയാണെന്ന് എനിക്കറിയില്ല, അവനെ ഞാൻ കണ്ടിട്ടുമില്ല, അവനെന്നെ വിളിക്കാറുമില്ല, പിന്നെ എന്തിനാ എപ്പോഴും എന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണേന്ന്. ആ സമയത്ത് നമ്മളുടെ സി പി പറയുന്നുണ്ട്, അല്ല നീയും ഋഷിയുമായിട്ട് എന്തൊക്കെയോ സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പല സ്ഥലത്ത് വെച്ചും നിങ്ങളെ രണ്ടുപേരെയും ഞാൻ കണ്ടിട്ടുമുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കണത്, നിങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് ഋഷി മാറി നിൽക്കണയാണോന്ന് അറിയാനാണ്. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇല്ല സി പി, മേഡം എന്തായാലും കേസ് കൊടുക്കട്ടെ, പോലീസ് അന്വേഷിച്ച് ഋഷിയെ കണ്ടുപിടിക്കട്ടെ, അല്ലാതെ എനിക്ക് ഋഷിയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന്. അങ്ങനെ ത്യാഗരാജൻ ഫോൺ വെച്ചതും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ ത്യാഗരാജ ആരെ കാണാനില്ലാത്ത കാര്യമാണ് പറയണേ. സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അരുന്ധതി മേഡത്തിൻ്റെ മകനില്ലേ ഋഷി, അവനല്ലേ പ്രഭയെയും എന്നെയും വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തി അപമാനിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആ അവൻ അവനെ കാണാനില്ല എന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ അവനെ പ്രഭാവതി എന്തെങ്കിലും ചെയ്തോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ത്യാഗരാജൻ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ ത്യാഗരാജ പറയണേ, പ്രഭ അങ്ങനെയൊന്നും ചെയ്യൂല. അന്ന് തന്നെ പ്രഭയോട് ഞാൻ അവനോട് അതിന് ചോദിക്കണമെന്ന് പറഞ്ഞപ്പം പ്രഭ പറഞ്ഞത് എനിക്ക് സമാധാനമായിട്ട് പോകാനാ താല്പര്യം, അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ പേരിലൊരു പ്രശ്നമൊന്നും വേണ്ട, നന്ദനോടും സിദ്ധാർത്ഥിനോടൊന്നും പറയണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ സിദ്ധാർത്ഥിനും നന്ദനും അറിഞ്ഞിട്ട് അതിന് പകരം ചോദിക്കണമെന്ന് പറഞ്ഞപ്പോഴും പ്രഭ അവരെ തടയോ ചെയ്തത്. അതുകൊണ്ട് നീ ഒരിക്കലും പ്രഭയെ സംശയിക്കരുതെന്ന് ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ആരായിരിക്കുമോ ഈ ഋഷിയെ കാണാത്തതിൻ്റെ പിന്നിൽ എന്ന് പറയുമ്പം അതെന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ, അതിനല്ലേ അരുന്ധതി പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തേക്കണേ, അവരന്വേഷിച്ച് കണ്ടുപിടിച്ചോളൂ എന്ന്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതി ആണെങ്കിൽ ഭയങ്കര സങ്കടത്തോടു കൂടി സ്റ്റേഷനിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. സ്റ്റേഷനിലേക്ക് കയറി ചെന്നതും അവിടെ കണ്ട പോലീസുകാർ എന്താ മേഡം എന്ന് ചോദിക്കുമ്പം എനിക്ക് സി ഐ ഒന്ന് കാണണമെന്ന് പറയുന്നു. അങ്ങനെ സി ഐയുടെ ക്യാബിനിലേക്ക് കയറി ചെന്നിട്ട് അരുന്ധതി പറയുന്നുണ്ട്, എനിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ട് സാർ, സാർ അത് എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് എനിക്കൊരു സൊല്യൂഷൻ കണ്ടെത്തി തരണം. ആ സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട് എന്താണെന്ന് ചോദിക്കുമ്പം വേറൊന്നുമല്ല, കുറച്ച് ദിവസമായിട്ട് എൻ്റെ മകനെക്കുറിച്ച് ഒരറിവുമില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടണുമില്ല, എന്നെ ഇതുവരെ വിളിച്ചിട്ടുമില്ല, അവൻ എവിടെയാണെന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ അവൻ കൂട്ടുകാരുടെ കൂടെ എവിടെയെങ്കിലും പോയതാണോ എന്ന് ചോദിക്കുമ്പം ഇല്ല, കൂട്ടുകാരൊന്നും അവൻ്റെ കൂടെ പോയിട്ടില്ല, കൂട്ടുകാരോട് ചോദിച്ചിട്ടും അവർക്ക് എവിടെയാണ് പോയേക്കണേന്ന് അറിയില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും സാറ് എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് എൻ്റെ മകനെ കണ്ടെത്തി തരണമെന്ന്. ആ സമയത്ത് ഈ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, മേഡത്തിൻ്റെ മകനക്ക് എന്തായിരുന്നു ജോലി എന്ന് ചോദിക്കുമ്പം പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് അവനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. പിന്നീട് അവൻ കുറച്ച് നാൾ കോമായിലായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായോളൂ അത് റിക്കവർ ചെയ്ത് അവൻ എഴുന്നേറ്റ് നടന്നു തുടങ്ങിയിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് അവനൊരു യാത്ര പോവാന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയതാ, അവനെക്കുറിച്ച് പിന്നീട് ഒരറിവുമില്ല. ആ സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മകനക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ പ്രത്യേകിച്ച് ശത്രുക്കളൊന്നുമില്ല സാർ, ഇനിയിപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റുമോ എന്തെങ്കിലും ചെയ്തതാണെന്ന് അറിയില്ല, സാർ എത്രയും പെട്ടെന്ന് ഇതൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന്. ആ സമയം അയാൾ പറയുന്നുണ്ട്, മേഡം ഒന്നും കൊണ്ടും ടെൻഷനാവണ്ട, ഇപ്പം തന്നെ അതിന് വേണ്ട ഏർപ്പാടുകൾ ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് ആ ഒരു സി ഐ ഫോണെടുത്ത് ആരെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ ഋഷിയുടെ ഫോട്ടോയൊക്കെ അവർക്ക് വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദേവികയാണെങ്കിൽ കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ദേവികയ്ക്ക് ആരോ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ എടുത്തതും ദേവിക അവരുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. സംസാരം കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് ദേവിക മുരളിയോട് പറയുന്നുണ്ട്, മുരളിയേട്ടാ ഒരു പ്രശ്നമുണ്ട്, ഋഷിയെ കാണാനില്ല എന്ന്, കുറച്ച് ദിവസമായി ഋഷി എവിടെയാണെന്ന് ആർക്കും അറിയില്ല എന്നാണ് പറയണേന്ന് പറയുമ്പം മുരളി പറയുന്നുണ്ട്, അത് നമുക്ക് പ്രശ്നമാവൂലോ ദേവിക എന്ന്. ആ സമയം ദേവിക ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്കെന്താ മുരളിയേട്ടാ പ്രശ്നം എന്ന് ചോദിക്കുമ്പം അല്ല, പ്രഭയാൻറ്റിയും ആ ഋഷിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ, പല പ്രാവശ്യം ഋഷി പ്രഭയാൻറ്റീനെ കൊല്ലാൻ നോക്കി, അതുപോലെ ദേവികയെ കൊല്ലാൻ ശ്രമിച്ചു, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഋഷിയുടെ മിസ്സിംഗ് കേസിൽ നമുക്ക് പങ്കുണ്ടെന്നുള്ള രീതിയിൽ വരൂലേ എന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, അതിന് നമുക്കതിൽ പങ്കൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ നമുക്ക് പ്രശ്നം വന്നേന്ന് ചോദിക്കുമ്പം അതൊരു മിസ്സിങ് കേസല്ലേ, അപ്പം എന്തായാലും ഋഷിയുമായി ബന്ധപ്പെട്ട എല്ലാവരിലും പോലീസിന്റെ സംശയമെത്തും, പ്രത്യേകിച്ച് ഋഷിയുടെ ശത്രുക്കളെ. പിന്നെ മുരളി ദേവികയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം ഋഷിയെ കാണാതായിട്ട് എത്ര ദിവസമായി എന്ന് ചോദിക്കുമ്പം അഞ്ചാറ് ദിവസമായി എന്നാണ് പറഞ്ഞതെന്ന്. ആ സമയം മുരളിക്കാണെങ്കിൽ ആകെ സംശയമാവുന്നുണ്ട്. എന്നിട്ട് ദേവികയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ ആറ് ദിവസത്തിന് ശേഷമല്ലേ നന്ദൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചത്, ഇനി ഋഷിയെ കാണാതായതും നന്ദനും തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണുമോ ദേവികയെന്ന് ചോദിക്കുമ്പം മുരളിയേട്ടാ മുരളിയേട്ടൻ എന്തൊക്കെയാണ് പറയണേ, ഋഷിയെ കാണാതായതും നന്ദനും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുമ്പം അല്ല, ഋഷിയെ കാണാതായി എന്ന് പറയുന്ന ആ ദിവസങ്ങളിലാണ് നന്ദനും മാനസികാസ്വസ്ഥതകൾ കാണിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, എന്തായാലും നമ്മളൊന്ന് സൂക്ഷിക്കണം ദേവികയെന്ന്. അത് കേട്ടതും ദേവികയാണെങ്കിൽ ആകെ ഇങ്ങനെ സംശയത്തോടുകൂടി ഇരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.